നമ്മൾ കണ്ണൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് വന്നതാണ്. ആലപ്പുഴയിൽ ഒരു റോഡ് സൈഡിൽ നമ്മൾ ടെൻറ്റ് അടിച്ച് സൈഡാക്കിയിട്ടാണ് ഉള്ളത്. കാരണം റൂമും കാര്യമൊക്കെ കൊറോണ കാലമായതുകൊണ്ട് തന്നെ റൂമിനും കാര്യമൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മളിവിടെ റോഡ് സൈഡിൽ നമ്മൾ ആലപ്പുഴ എത്തി ഏകദേശം. അപ്പോൾ ആലപ്പുഴ ഒരു റോഡ് സൈഡിൽ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നമ്മൾ ടെൻ്റ് അടിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ ട്രാവലിംഗ് പാർട്ട്ണർ ആഷിഖ് ഉണ്ട്. ആഷിഖ,
നമസ്കാരം.
അപ്പോൾ ആഷിഖ് അതിൻ്റെ വർക്കൊക്കെ ചെയ്യലാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ടെൻറ്റ് നാല് പേർക്ക് കിടക്കേണ്ട ടെൻ്റാണ് ഇത്. അപ്പോൾ നമ്മൾ വന്ന വണ്ടി എന്ന് പറയുന്നത് ബുള്ളറ്റ് സ്റ്റാൻഡേർഡാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊറോണ കോവിഡ് പ്രോട്ടോക്കോളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് വന്നത്. വരുന്ന വഴിക്കൊക്കെ പുറത്തുനിന്ന് റൂമോ ഭക്ഷണമോ എല്ലാം ഞങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിക്കാനുള്ള പരിപാടിയാണ്. ആഷിഖ് ആണ് നമ്മളെ മാഗി ആക്കി തരുന്നത്. ഇപ്പോൾ സിലിണ്ടർ കത്തിച്ചിട്ടുണ്ട് നമ്മൾ. അടിപൊളിയായിട്ട് ടെൻറ്റ്. രാത്രി ഫുഡൊക്കെ നമ്മൾ പുറത്തൊന്നും വാങ്ങുന്നില്ല, നമ്മൾ തന്നെ ആക്കി കഴിക്കുകയാണ്. വണ്ടീൻ്റെ ലൈറ്റും പിന്നെ ടെൻറ്റിൻ്റെ ഉള്ളിൽ ചെറിയൊരു ലൈറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മാഗി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തീ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ നമ്മൾ വണ്ടിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വന്നതാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലത്തെ ഒരു അഞ്ച് ലിറ്ററുടെ ക്യാന് നമ്മളെ കയ്യിലുണ്ടായിരുന്നു.